ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.
എനിക്ക് ഈ നിമിഷം വേണമെന്നുണ്ടെങ്കിലും ഒരു പുതിയ മാല വാങ്ങിക്കണം തോന്നിക്കഴിഞ്ഞാൽ വാങ്ങിക്കാൻ പറ്റും.
ഇത് കേട്ടാ തോന്നും സ്വർണ്ണ ആഴ്ച ആഴ്ച വാങ്ങിച്ച് അലമാര വെച്ച് പൂട്ടി വെക്കണമെന്ന്.
ആ മേടിക്കും. നിനക്ക് കാണണോ?
കാണണം.
ഇന്ന് തന്നെ പുതിയ ലേറ്റസ്റ്റ് ഫാഷൻ ഈ വില കൂടിയിരിക്കുന്ന സമയത്ത് തന്നെ വാങ്ങിച്ച് അലമാരിക്കകത്ത് പൂട്ടി വെക്കാനല്ല, നിന്റെ മുമ്പിൽ കൂടെ ഇതാ ഇങ്ങനെ
എന്താ അത്? ഡാൻസ് കളിക്കും, ആ
റാമ്പ് വാക്ക്. എന്നിട്ട് ഞാൻ അലമാരി വെച്ചിട്ട് പൂട്ടും. അത് കണ്ടിട്ട് നിന്റെ ഈ രണ്ട് കണ്ണുണ്ടല്ലോ, അതിലെ ആ കൃഷ്ണമണി ഇങ്ങനെ തള്ളി വന്നിട്ട് നീ അന്തം വിട്ട് നിൽക്കുന്നത് ഞാൻ കാണും.
ആ ഇതെന്തെന്നാണ് കലി പൂണ്ട് നിൽക്കുന്ന?
അങ്കക്കലി.
അല്ല, അതിപ്പോ നിങ്ങൾ തമ്മിൽ ഇങ്ങനെ വിഷയം ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ. അതും ഒരു സ്വർണത്തിന്റെ പേരില്.
എന്തായാലും അതൊരു വിഷയമായില്ലേ.
ഓ,
ഇനി ഞാൻ മിണ്ടാതിരിക്കില്ല. ഇതെന്റെ ആത്മാഭിമാന പ്രശ്നമാണ്.
ഇന്ന് വൈകിട്ടല്ലേ? ഇന്ന് വൈകിട്ട് ആ കാണാം.
ഇന്ന് വൈകിട്ട് കാണാം.
അഹങ്കാരം.
അഹങ്കാരം. അങ്കക്കരിയോ കിങ്കക്കരിയോ, എനിക്കിത് എന്തിന്റെ കേടായിരുന്നു ഈ സ്വർണത്തിന്റെ കാര്യം ഇവിടെ ഇരുന്ന് പറയാനായിട്ട്? എന്തൊക്കെ നടക്കുമെന്തോ. ഈശ്വര.
നിനക്ക് നാണമില്ലേ ലക്ഷ്മി, ഈ ഒരു നിസ്സാര കാര്യത്തിന് വേണ്ടി ആ സുരഭിയോട് ഇങ്ങനെ വഴക്കൂടാൻ?
ഞാനിതിനെ നാണിക്കണേ? 2 രൂപയുടെ ലോലിപോപ്പിന്റെ കാര്യത്തിലൊന്നും അല്ലല്ലോ ഞാൻ വഴക്കിട്ടത്.
പക്ഷേ ആ പ്രതീക്ഷ ഇവിടെ ഇല്ലാത്തത് കൊള്ളാം. ഒരു നിസ്സാര കാര്യം, ഒരു സ്വർണത്തിന്റെ കാര്യം പറഞ്ഞ് അവളടുത്ത് വഴക്കിന് പോയിരിക്കുന്നു. അവൻ എന്തോന്ന് വിചാരിക്കും?
നിങ്ങൾക്കത് നിസ്സാര കാര്യമായിരിക്കും, പക്ഷേ എനിക്കത് ആത്മാഭിമാനത്തിന്റെ പ്രശ്നമാണ്.
ലക്ഷ്മി, നീ ഇതിനെ അഭിമാനം എന്ന് പറഞ്ഞ് ഗ്ലോറിഫൈ അല്ലേ? ഇതിനെ പച്ച malayalam ത്തിൽ പറഞ്ഞല്ലേ അഹങ്കാരം എന്ന് പറയും.
ആ, എന്നെ പോലുള്ളവർക്ക് കുറച്ച് അഹങ്കാരം കാണിക്കാം.
നിനക്കെന്തിരി തലയിൽ കൊമ്പുണ്ടാ? എടി, ഒന്നാമത് അമ്മ ഇവിടെ ഇല്ല. അപ്പൊ ആ സ്ഥാനത്ത് നിന്ന് കാര്യങ്ങളൊക്കെ നോക്കി വേണ്ടി ചെയ്യേണ്ടത് നിന്റെ കടമയല്ലേ? ഇനി ഇമാതിരിയുള്ള ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്.
ഞാൻ പ്രശ്നം ഉണ്ടാക്കും.
ലക്ഷ്മി, എന്റെ സ്വഭാവം നിനക്ക് അറിഞ്ഞൂടെ?
പ്രശ്നപ്പെട്ട എനിക്ക് മാല വാങ്ങിച്ചു തരാൻ പറ്റുമോ ഇല്ലയോ?
എടി, മസാല ദോശ വാങ്ങണ ലാഘവത്തോടെയാണ് നീ ഒരു മാല വേണമെന്ന് പറയണത്.
മസാല ദോശ ആയാലും പഴംപൊരി ആയാലും ഭാര്യ ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ അത് നടത്തി തരേണ്ട കടമ ഒരു ഭർത്താവിൻ്റെതാണ്.
ദേ ലക്ഷ്മി, ഇതിന്റെ പേര് വാശി എന്നാണ് കേട്ടാ. നിനക്ക് ഈ വാശി നല്ലതല്ല.
വാശിയല്ല, അങ്കക്കലി.
നീ ആരും ഉണ്ണി അറച്ചി അങ്കക്കല്ലിയുള്ള എന്ത് മാങ്ങാത്തൊലി എന്ന് പറഞ്ഞിരുന്നാലും നിനക്ക് ഞാൻ മാല വാങ്ങിച്ചു തരൂല.
ദേ പ്രശോഭേട്ട, ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ സ്വർണ്ണമാല പുതിയത് വാങ്ങിച്ച് അവളുടെ മുമ്പിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു പറഞ്ഞിട്ടാ വെല്ലുവിളിച്ച് ഇങ്ങോട്ട് വന്നത്.
നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞാ പോയി വെല്ലുവിളിക്കാൻ? ഇല്ലല്ല. എടി, പറ്റൂ എന്നുള്ള കാര്യത്തിന് മാത്രമേ വെല്ലുവിളിക്കാൻ പോകാം.
ദേ പ്രശോഭേട്ട, എനിക്ക് രാവിലെ ഈ തത്വം കേൾക്കാനുള്ള സമയമൊന്നുമില്ല. എനിക്ക് മാല വാങ്ങിച്ചു തരാൻ പറ്റുമോ ഇല്ലയോ അതെനിക്ക് അറിഞ്ഞാൽ മതി.
നീ ഇത്രയും തറപ്പിച്ച് പറയണതല്ലേ? ഒരു ഭർത്താവിന്റെ രീതിയിൽ ഇനി അത് വാങ്ങിച്ചു തന്നില്ലെങ്കിൽ എനിക്ക് തന്നെയാ നാണക്കേട് നിന്റെ.
ആ, അത് വലിയ നാണക്കേടാ പ്രശോഭേട്ട.
എങ്കിലേ ആ നാണക്കേട് ഞാൻ അങ്ങ് സഹിച്ച് വാങ്ങിച്ചു തരൂല എന്നെ.
വേണ്ട, വാങ്ങിത്തരണ്ട, വാങ്ങിത്തരണ്ട.
ആ ആ
ഞാൻ തോറ്റോട്ടെ, അവളുടെ മുമ്പിൽ ഞാൻ തോറ്റോട്ടെ. എവിടെ ഫോൺ? എവിടെ ഫോൺ? എവിടെ?
ദേ ദേ ദേ, എറിഞ്ഞു പൊട്ടിക്കാനാണെങ്കിൽ സ്വന്തം ഫോൺ എറിഞ്ഞു പൊട്ടിക്കണം, അതാണ് അന്തസ്.
അന്തസ് ഞാൻ കാണിച്ചു തരാം.
ആ
എവിടത്?
ഓ, വേണ്ട, അധികം അന്തസ് കാണിച്ച എനിക്ക് തന്നെ നഷ്ടം. എൻ്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അത്യാവശ്യം ഫോളോവേഴ്സൊക്കെ ഉള്ളതല്ലേ. ആ, അമ്മയെ വിളിക്കാം. എവിടെ? ഹലോ അമ്മേ, ഇങ്ങോട്ടൊന്നും പറയണ്ട, അങ്ങോട്ട് പറയുന്നത് കേട്ടാ മതി. എനിക്ക് ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ എനിക്ക് സ്വർണ്ണമാല വേണം. അയ്യോ, എനിക്ക് അമ്മയുടെ മാലയൊന്നും വേണ്ട, പുതിയത്, അതും ലേറ്റസ്റ്റ് ഫാഷൻ എനിക്ക് വേണം. എവിടുന്നാന്ന് വെച്ചാ കട്ടിട്ടോ മോഷ്ടിച്ചിട്ടോ എനിക്ക് അതറിയേ വേണ്ട. എനിക്ക് വൈകുന്നേരത്തിനുള്ളിൽ എനിക്ക് മാല കിട്ടണം. ആ വെച്ചോ. ആഹാ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.